യേശുക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ അവൻ്റെ സന്നിധിയിൽ ലജ്ജിച്ചു പോകാതെ അവൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന് അവനിൽ വസിപ്പിൻ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു പ്രത്യക്ഷനാകും. ഓരോ ക്രിസ്തു വിശ്വാസിയുടെയും വിലയേറിയ വാഗ്ദത്തമാണത്. യേശു മടങ്ങി വരും. യേശു ക്രിസ്തു പ്രത്യക്ഷനാകും. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ ദൈവം നമുക്ക് നൽകാൻ പോകുന്ന സന്തോഷം പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷമാണ്. കണ്ണുനീരില്ലാത്ത, ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത, മരണമില്ലാത്ത ഒരു ഭവനത്തിലേക്കാണ് നാം ഓരോരുത്തരും ചേർക്കപ്പെടാൻ പോകുന്നത്. അതെ, നമ്മുടെ കർത്താവ് പ്രത്യക്ഷനാകും. എന്നാൽ പ്രിയപ്പെട്ടവർ, ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന പ്രബോധനം, യേശു പ്രത്യക്ഷനാകുമ്പോൾ അവൻ്റെ സന്നിധിയിൽ നാം നിൽക്കേണ്ടി വരും. ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത സകല പ്രവൃത്തികൾക്കും തക്ക ന്യായവിധി ഉണ്ടാകും. എന്നാൽ ഒരു ക്രിസ്തു ഭക്തൻ്റെ വാക്കുകൾ തിരുവെഴുത്തിലുണ്ട്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്ക് വച്ചിരിക്കുന്നു. നീതിയുള്ള ന്യായാധിപതി ആ ദിവസം അതെനിക്ക് തരും. പ്രിയപ്പെട്ടവരെ, എത്ര ജീവനുള്ള പ്രത്യാശയാണത്. എത്ര പ്രാഗൽഭ്യത്തോടെയാണ് അപ്പോസ്തലൻ സംസാരിക്കുന്നത്. അതാ മനുഷ്യന്റെ ധൈര്യമാണ്. യേശു പ്രത്യക്ഷനാകുമ്പോൾ ഞാൻ ലജ്ജിക്കുകയില്ല. ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചവനാണ്. എൻ്റെ ഓട്ടം ഞാൻ തികച്ചിട്ടുണ്ട്. നല്ല പോർ പൊരുതിയിട്ടുണ്ട്. ദൈവം എനിക്കൊരു കിരീടം വച്ചിട്ടുണ്ട്. ഞാനത് പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കും അപ്പോസ്തലനെ പോലെ ധൈര്യം ഉണ്ടാകണം. നമ്മുടെ ജീവിതം ദൈവസന്നിധിയിലെ പ്രകാരമായിരിക്കുന്നു. ലജ്ജിക്കപ്പെടുവാൻ ഒരിക്കലും ഇടവരരുത്. യേശുവിൻ്റെ മുൻപിൽ നമുക്ക് ധൈര്യമുണ്ടാകണം. അങ്ങനെ ധൈര്യമുണ്ടാകണമെങ്കിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നു, ഇപ്പോൾ അവനിൽ വസിപ്പിൻ. അന്ന് ധൈര്യമുണ്ടാകണമെങ്കിൽ, അന്ന് പറഞ്ഞു തീരാത്ത സന്തോഷം അനുഭവിക്കണമെങ്കിൽ ഇപ്പോൾ അവനിൽ വസിക്കുവിൻ.
പ്രിയപ്പെട്ടവരെ, യേശുവിനെ പിരിഞ്ഞ് നമുക്ക് ഈ ഭൂമിയിൽ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. യേശുവിനോട് ചേർന്നിരുന്നാൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന ഫലം വിശുദ്ധീകരണമാണ്, നിത്യജീവനാണ്. എന്നാൽ ഒരു മുന്തിരിവള്ളി കൊമ്പിനോട് പറ്റിയിരിക്കുന്ന പോലെ പറ്റിയിരിക്കുന്ന അനുഭവത്തിൽ നമുക്ക് നന്മകൾ ഉണ്ടാകുമ്പോൾ തന്നെ ആ കൊമ്പ് ഈ വള്ളിയിൽ നിന്ന് അകലാൻ തീരുമാനിച്ചാൽ, വേർപെട്ടാൽ പിന്നെ എന്താണ് സംഭവിക്കുന്നത്? ആ കൊമ്പൊടിഞ്ഞാൽ അതുണങ്ങും. അതുണങ്ങിയാൽ പിന്നെ അത് തീയിലിടുമെന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ മുൻപിൽ നിൽക്കുവാൻ, അവനോട് സദൃശ്യന്മാരാകുവാൻ, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ തന്ന് ദൈവം നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. ഈ കൃപ വ്യർത്ഥമാകരുത്, ഈ കൃപ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ കർത്താവ് പ്രത്യക്ഷനാകും. അവൻ്റെ മുൻപിൽ നിൽക്കുവാൻ ഇന്ന് പകൽ ധൈര്യം പ്രാപിക്കുവിൻ, ഇന്ന് പകൽ അവനിൽ വസിക്കുവിൻ. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.